ഹൃദ്രോഗികൾക്കായി പാലാ മാർ സ്ലീവ മെഡിസിറ്റിയിൽ കാർഡിയാക് സയൻസസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പുതിയ ഹാർട്ട് ഫെയിലർ ക്ലിനിക്കിന് തുടക്കമായി. അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. സാധാരണക്കാർക്കും ആധുനിക ചികിത്സകൾ ഒരു കുടക്കീഴിൽ ഒരുക്കുന്ന മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അനൂപ് ജേക്കബ് എം എൽ എ പറഞ്ഞു.
ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അനവധി വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം പലപ്പോഴും ഈ കാർഡിയാക് ഫെയിലിയറിൽ ഉണ്ടാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കണക്കാക്കിക്കൊണ്ട് നമുക്ക് കൂടുതൽ ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ പടുത്തുയർത്തുക എന്ന ആ ഒരു നല്ല ലക്ഷ്യത്തെ കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് ഹോസ്പിറ്റൽ ഇത്തരത്തിലുള്ള ഒരു ആശയത്തെ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഫോളോ അപ്പും കാര്യങ്ങളും ഒക്കെ ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചുണ്ടാവുന്നു. അതിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള തുടർ ചികിത്സയ്ക്കും ഉള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ ക്ലിനിക്കിൻ ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായി. ഹാർട്ട് ഫെയിലർ ക്ലിനിക്കിനെ കുറിച്ച് കാർഡിയാക് സയൻസസ് വിഭാഗം മേധാവി ഡോക്ടർ രാംദാസ് നായിക് വിശദീകരിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, Chief of Medical Services Air Commodore Doctor Pauline Babu എന്നിവർ പ്രസംഗിച്ചു. ഹൃദ്രോഗികൾക്കും ഹൃദ്രോഗ ലക്ഷണങ്ങൾ ഉള്ളവർക്കും ആധുനിക സമഗ്ര ചികിത്സ ഉറപ്പാക്കുകയാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. ജന്മനാ ഹൃദ്രോഗ ബാധിതർ, ജീവിതശൈലി രോഗം നേരിടുന്നവർ, ഹൃദയത്തിന്റെ പമ്പിംഗ് കുറഞ്ഞവർ, ഹൃദ്രോഗ ചികിത്സ നടത്തി വരുന്നവർ എന്നിവർക്കും ക്ലിനിക്കിന്റെ സേവനം പ്രയോജനപ്പെടും. എല്ലാ ദിവസവും ക്ലിനിക്കിന്റെ സേവനം ലഭ്യമാണ്. രോഗികൾക്കായി പ്രത്യേക ഹെൽത്ത് സ്ക്രീനിംഗ് കാർഡും ഉണ്ടാകും. വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും വിദഗ്ധരെ ബന്ധപ്പെടാനും അവസരമുണ്ട്. ക്ലിനിക്കിന്റെ ഭാഗമാകുന്നവർക്ക് പ്രത്യേക ചികിത്സാ നിരക്കുകളും ലാബ്, റേഡിയോളജി സേവനങ്ങൾക്ക് പ്രത്യേക പരിഗണനകളും ലഭ്യമാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ആൻജിയോപ്ലാസ്റ്റി സൗകര്യവും അത്യാധുനിക കാത്ത് ലാബും മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രത്യേകതയാണ്. News bureau, Pala.